പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നടന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, PSC question പേപ്പറാണ്. അതിലെ 2-3 ക്വസ്റ്റ്യൻസാണ് ആൻസർ ചെയ്യാൻ പോകുന്നത്. ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക മാത്രമല്ല, അതിലെ ഓപ്ഷൻസും അതായത് റിലേറ്റീവ് ഫാക്ട്സ് അടങ്ങുന്ന കാര്യങ്ങളും പറയുകയാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത്. ആൻസർ ഓൾറെഡി നമുക്കിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, ചേറ്റൂർ ശങ്കരൻ നായർ. ഓപ്ഷനിൽ തന്നിരിക്കുന്നത് K Kelappan, KP Kesava Menon, Muhammad Abdurahiman, Chettur Sankaran Nair. അപ്പോൾ ആൻസർ ചേറ്റൂർ ശങ്കരൻ നായരാണ്. നമുക്ക് റിലേറ്റീവ് ഫാക്ട്സിലേക്ക് പോകാം. ആദ്യം സി ശങ്കരൻ നായരെ കുറിച്ച് നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ഏക മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ എന്ന sir C Sankaran Nair. Indian National കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ഏക മലയാളിയാണ്. മിക്ക PSC ക്വസ്റ്റ്യനിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്, വളരെ റിപ്പീറ്റഡായ ക്വസ്റ്റ്യൻ ഇതാണ്. എന്ത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ഏക മലയാളി ആരാണെന്ന് വെച്ചിട്ടുണ്ട്. അതാണ് ചേറ്റൂർ ശങ്കരൻ നായർ എന്നും സി ശങ്കരൻ നായർ എന്നും ചോദിച്ചിട്ടുണ്ട്. രണ്ടും ഒരാൾ തന്നെയാണ്. ഇനി 1897 അമരാവതിയിൽ വെച്ച് കൂടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ശങ്കരൻ നായർ ആ പദവിയിലെത്തുന്ന ഏക മലയാളിയാണ്. അപ്പോൾ 1897 അമരാവതി INCയിലെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ശങ്കരൻ നായരാണ്. അങ്ങനെ ആ പദവിയിലെത്തുന്ന ഏക മലയാളിയാണ് സി ശങ്കരൻ നായർ. അപ്പോൾ അമരാവതിയിൽ വെച്ച് നടന്ന INCയിലെ പ്രസിഡൻ്റായിരുന്നു ആരെ? സി ശങ്കരൻ നായർ. ഇനി 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ചു. 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. അതിനെ തുടർന്ന് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ചു. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ഗാന്ധി ആൻഡ് അനാർക്കി, അതായത് ഗാന്ധിജിയും അരാജകത്വം. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയും അരാജകത്വം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ശങ്കരൻ നായരെ കുറിച്ച് പ്രധാനപ്പെട്ട പോയിന്റ്സ്. അടുത്തതാണ് ഓപ്ഷനിൽ കൊടുത്തേക്കണത് കെ കേളപ്പൻ. അപ്പം ഇനി അടുത്ത അടുത്ത ഒരു PSC question ചിലപ്പോൾ ആ ഓപ്ഷനിൽ നിന്ന് ചോദിക്കാം. അപ്പോൾ അതാണ് നമ്മൾ ആ ഓപ്ഷന്റെ റിലേറ്റീവ് ഫാക്ട്സും കൂടി പഠിച്ചിരിക്കണമെന്ന് പറയുന്നത്. കെ കേളപ്പനെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ പ്രമുഖ സ്വാതന്ത്ര്യ സമര പോരാളിയും ഗാന്ധിയനും സോഷ്യലിസ്റ്റ് ചിന്തകനുമായിരുന്നു കെ കേളപ്പൻ. അപ്പോൾ കേരളത്തിലെ പ്രമുഖ സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്നു, ഗാന്ധിയനായിരുന്നു, സോഷ്യലിസ്റ്റ് ചിന്തകനുമായിരുന്നു. കെ കേളപ്പൻ എന്നും പറയാം, കെ കേളപ്പൻ നായർ എന്നും പറയാം. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ. അപ്പോൾ നായർ സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്, അത് കെ കേളപ്പനാണ്. പിന്നെ കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്, അതും കെ കേളപ്പനാണ്. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സ്ഥാപകനും കേളപ്പനാണ്. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സ്ഥാപകൻ ആരാന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്, അത് കെ കേളപ്പൻ തന്നെയാണ്. NSSന്റെ ആദ്യ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട മന്നത്തും പത്മനാഭനുമാണ്. ആദ്യ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കെ കേളപ്പനാണ്. അപ്പോൾ NSSന്റെ ആദ്യ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ അത് കെ കേളപ്പനാണ്. ആദ്യ ജനറൽ സെക്രട്ടറി ആരാന്ന് വെച്ചാൽ മന്നത്ത് പത്മനാഭനാണ്. പയ്യന്നൂരിലെയും കോഴിക്കോട്ടെയും ഉപ്പു സത്യാഗ്രഹങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. അപ്പോൾ കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം, പയ്യന്നൂരെയും കോഴിക്കോട്ടെ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്, അത് കെ കേളപ്പനാണ്. ഗാന്ധിജിയുടെ വ്യക്തിഗത സത്യാഗ്രഹ പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുത്ത ആദ്യത്തെ കേരളീയനായിരുന്നു കെ കേളപ്പൻ. വ്യക്തിഗത സത്യാഗ്രഹ പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹം തന്നെ, അതായത് ഗാന്ധിജി തന്നെ തിരഞ്ഞെടുത്ത ആദ്യത്തെ കേരളീയനായിരുന്നു കെ കേളപ്പൻ. ഇനി അടുത്തത് അയിത്തോച്ചാരണ കമ്മിറ്റിയുടെ കൺവീനറായിരുന്നു കേളപ്പൻ. അയിത്തോച്ചാരണ കമ്മിറ്റിയുടെ കൺവീനർ ആയിരുന്നു കേളപ്പൻ. 1931 ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവ് കേളപ്പനായിരുന്നു. അപ്പോൾ കേളപ്പനെ കുറിച്ചുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സുകളാണ് ഞാനിവിടെ പറയുന്നത്. അതെല്ലാം വളരെ വ്യക്തമായിട്ട് പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ കേട്ടോ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതാവായിരുന്നു കെ കേളപ്പൻ. അടുത്തത് KP Kesava Menon. ഓപ്ഷനിലുള്ള മറ്റൊരു ആൻസറിന്റെ ഇതാണ് KP Kesava Menon. 1915 Indian national കോൺഗ്രസിൽ അംഗമായി. 1915 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമായി. ആനി ബെസന്റിന്റെ ഹോം റൂൾ ലീഗിൽ പ്രവർത്തിച്ചു കേശവമേനോൻ. അപ്പോൾ 1915 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമായിട്ട് ആനി ബെസന്റിന്റെ ഹോം റൂൾ പ്രസ്ഥാനം, അതിൽ കേശവമേനോൻ പ്രവർത്തിച്ചു. 1921 നിസ്സഹകരണ പ്രസ്ഥാനവുമായി സഹകരിക്കുന്നതോടെയാണ് ഗാന്ധിയൻ ആദർശങ്ങളിലേക്ക് കൂടുതൽ ആകർഷനാവുന്നത്. മാപ്പിള ലഹള നടക്കുമ്പോൾ KPCC secretary ആയിരുന്നു KP Kesava Menon. Mappila ലഹള നടക്കുമ്പോൾ KPCC secretary ആയിരുന്നു KP Kesava Menon. 1923-ലാണ് മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപരാകുന്നത്. അപ്പോൾ മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപനാരായിരുന്നു? KP Kesava Menon, 1923-ലെ. അക്കാലത്ത് നടന്ന വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് തിരുവനന്തപുരം ജയിലിൽ 6 മാസം ശിക്ഷ അനുഭവിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ KP കേശവമേനോനെ കുറിച്ച് ഉള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ്. പിന്നെ അദ്ദേഹത്തിന്റെ കൃതികളാണ്, പ്രധാന കൃതികളാണ് ഒന്ന് ബിലാത്തി വിശേഷം, പിന്നെ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കഴിഞ്ഞ കാലം, അടുത്ത കൃതിയാണ് നാം മുന്നോട്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളാണ് ബിലാത്തി വിശേഷം, ആത്മകഥ എന്താണ്, കഴിഞ്ഞ കാലം, നാം മുന്നോട്ട്. മറ്റു കൃതികളെക്കുറിച്ചും കൂടി നോക്കണം, കാരണം എന്ത് വേണേലും PSCക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ മറ്റു കൃതികൾ ഏതാണ്? കഴിഞ്ഞ കാലം, സായാഹ്ന ചിന്തകൾ, ജവഹർലാൽ നെഹ്റു, ഭൂതവും ഭാവിയും, എബ്രഹാം ലിങ്കൺ, പ്രഭാതദീപം, നവഭാരത ശില്പികൾ വോളിയം 1 ഉണ്ട് 2 ഉണ്ട്, ബന്ധനത്തിൽ നിന്ന്, ദാനഭൂമി, മഹാത്മാ, ജീവിത ചിന്തകൾ, വിജയത്തിലേക്ക് രാഷ്ട്രപിതാവ്. ഇത്രയുമാണ് മറ്റു കൃതികൾ. അപ്പോൾ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ കൃതികളും കൂടി അറിഞ്ഞിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു തവണ PSC ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ട് ആ ഓപ്ഷനിൽ ഉൾപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ആ ഓപ്ഷനിൽ ഉൾപ്പെട്ട കാര്യങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവർക്കത് ആ ഓപ്ഷനിലുള്ളത് അതിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ പഠിച്ചിട്ട് വേണം പോകാൻ. പിന്നെ രണ്ടെണ്ണം കൂടിയുണ്ട്, യേശുദേവനും നാം മുന്നോട്ടും. ഇനി അടുത്തതാണ് മുഹമ്മദ് റഹ്മാൻ. ഓപ്ഷനിലുള്ള മറ്റൊരു പേഴ്സണാലിറ്റിയാണ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. കേരളത്തിലെ ആദ്യകാല കോൺഗ്രസ് നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമാണ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. മലബാറിൽ ദേശീയ പ്രസ്ഥാനം ശക്തിപ്പെടുത്തുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചു. മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് എന്നും അറിയപ്പെടുന്നു. മുസ്ലിം ഐക്യ സംഘവുമായി സഹകരിച്ചുകൊണ്ട് സാമുദായിക പരിഷ്കരണ രംഗത്തും സാഹിബ് പ്രവർത്തിച്ചിരുന്നു. അബ്ദുൾ റഹ്മാൻ സാഹിബ് 1924-ൽ അൽ അമീൻ എന്ന പത്രം ആരംഭിച്ചു. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അൽ അമീൻ എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ഇത് PSC ക്വസ്റ്റ്യനിൽ പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. അൽ അമീൻ എന്ന പത്രം ആരംഭിച്ചത് അബ്ദുൾ റഹ്മാൻ സാഹിബ് 1924-ൽ.
ഇനി അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 1998-ൽ അബ്ദുൾ റഹ്മാൻ സാഹിബിന് ബഹുമതിയായി ഇന്ത്യ പോസ്റ്റ് സ്റ്റാമ്പ് പുറത്തിറക്കുകയുണ്ടായി. അപ്പോൾ 1998-ലാണ് ഇന്ത്യ പോസ്റ്റ് സ്റ്റാമ്പ് അബ്ദുൾ റഹ്മാന്റെ ബഹുമതിക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ പോസ്റ്റ് പുറത്തിറക്കിയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ആ ഓപ്ഷനിലുള്ള മറ്റു പേഴ്സണാലിറ്റികളുടെ കൂടി നമ്മൾ പഠിച്ചിരിക്കണം. അടുത്ത ക്വസ്റ്റ്യനാണ്, കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ കാലഗണനാ ക്രമത്തിലാക്കുക. അതായത് ആദ്യം നടന്നത് എന്ന ക്രമത്തിൽ അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് കുളച്ചൽ യുദ്ധം, ആറ്റിങ്ങൽ കലാപം, ശ്രീരംഗപട്ടണം സന്ധി, കുണ്ടറ വിളംബരം. അപ്പോൾ ആൻസർ ഇവിടെ കൊടുത്താണ് സി ആണ് ആൻസർ. സി എന്താണ്? 2 ആറ്റിങ്ങൽ കലാപം, അത് കഴിഞ്ഞ് 1 കുളച്ചൽ യുദ്ധം, അത് കഴിഞ്ഞിട്ട് ശ്രീരംഗപട്ടണം സന്ധി, അത് കഴിഞ്ഞിട്ട് കുണ്ടറ വിളംബരം. ആൻസർ ആറ്റിങ്ങൽ കലാപം ആദ്യം നടന്നത്, അത് കഴിഞ്ഞ് കുളച്ചൽ യുദ്ധം, അത് കഴിഞ്ഞ് ശ്രീരംഗപട്ടണ ഉടമ്പടി, അത് കഴിഞ്ഞ് കുണ്ടറ വിളംബരം. ആറ്റിങ്ങൽ കലാപം നടന്നത് 1721-ല്. അതെന്താണെന്നൊന്ന് ബ്രീഫായിട്ട് പറയാം. 1721-ലെ ആറ്റിങ്ങൽ കലാപം ആരൊക്കെ തമ്മിലായിരുന്നു? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമായിട്ട് കണക്കാക്കപ്പെടുന്നു. അപ്പം 1721-ലെ ആറ്റിങ്ങൽ കലാപം എന്താണ്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമാണ്, ആറ്റിങ്ങൽ റാണിയുടെ അനുവാദത്തോടെ. ഇത് രവിവർമ്മയുടെ ഭരണകാലത്താണ് ഈ സംഭവം നടക്കുന്നത്, ആറ്റിങ്ങൽ കലാപം. റാണിക്ക് എല്ലാ വർഷവും ഇംഗ്ലീഷുകാർ 5 തെങ്ങ് കോട്ടയിൽ നിന്ന് വിലപ്പെട്ട സമ്മാനം കൊടുത്തയക്കുക പതിവുണ്ടായിരുന്നു. 1721-ൽ ഇങ്ങനെ സമ്മാനവുമായിട്ട് കോട്ടയുടെ തലവൻ ഗൈഫോർഡും 140 ഇംഗ്ലീഷുകാരുടെ സംഘവും 5 തെങ്ങിൽ നിന്നും ആറ്റിങ്ങൽ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. അപ്പോൾ തങ്ങൾ വഴി സമ്മാനം റാണിക്ക് നൽകണമെന്ന് അവിടെ ഭരണം നടത്തിയിരുന്ന പിള്ളമാർ ആവശ്യപ്പെട്ടു. ഇംഗ്ലീഷുകാർ സമ്മതിച്ചില്ല. അപ്പോൾ ഗിൽഫോർഡും മറ്റ് ഇംഗ്ലീഷുകാരും സമ്മതിച്ചില്ല. ആളുകൾ ഇംഗ്ലീഷ് സംഘത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തി. പിള്ളമാരുടെ ആളുകൾ ഇംഗ്ലീഷ് സംഘത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തി. അങ്ങനെയാണ് കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം എന്ന പേരിൽ ആറ്റിങ്ങൽ കലാപത്തിന് പ്രശസ്തി വന്നത്. അപ്പോൾ ആറ്റിങ്ങൽ കലാപം നടന്നത് 1721-ലാണ്. ഇനി അടുത്തത് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം നടന്നത് 1741-ലാണ്. കുളച്ചൽ യുദ്ധം 1741-ലാണ്. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
അത് കുളച്ചൽ യുദ്ധം എന്ന് പറഞ്ഞത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിലുള്ള, അതായത് കുളച്ചൽ മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ നടത്തിയ നിർണായകമായ ഈ കുളച്ചൽ യുദ്ധത്തിൽ ആരാണ്? ഡച്ചുകാർക്കാണ് തോൽവി വന്നത്. ഡച്ചുകാർക്ക് ഇന്ത്യയിലെ കോളനികളുടെ ആധിപത്യം നഷ്ടപ്പെട്ടു. മേഖലയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉയർച്ചയ്ക്ക് ഈ യുദ്ധം വഴിതെളിച്ചു. അപ്പോൾ ഡച്ചുകാരുമായിട്ടാണ് ഈ കുളച്ചൽ യുദ്ധം നടന്നത്. ഈ യുദ്ധത്തിൽ ഡച്ചുകാർക്ക് ഇന്ത്യയിലെ കോളനികളുടെ ആധിപത്യം നഷ്ടമായി. ആ സ്ഥാനത്തേക്ക് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉയർച്ചയ്ക്ക് കാരണമായിട്ട് ഈ യുദ്ധം തെളിച്ചു. ഇന്ത്യയിലെ വിദേശ നാവികസേനയോട് ഏറ്റുമുട്ടി വിജയിച്ച ആദ്യ യുദ്ധം ഇതായിരുന്നു. ഇന്ത്യയിലെ വിദേശ നാവികസേനയോട് ഏറ്റുമുട്ടി വിജയിച്ച ആദ്യ യുദ്ധം എന്തായിരുന്നു? കുളച്ചൽ യുദ്ധമായിരുന്നു. ഡച്ചുകാർ എങ്ങനെയും തങ്ങൾക്ക് നഷ്ടപ്പെട്ട വ്യാപാര കുത്തക പിടിക്കാനായി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇന്തോനേഷ്യ, ശ്രീലങ്ക എന്നീ ദ്വീപുകളിൽ അവരുടെ സാന്നിധ്യം അന്ന് അധികമുണ്ടായിരുന്നു. മാർത്താണ്ഡവർമ്മയെ തെക്കുനിന്ന് ആക്രമിക്കാൻ അവർ തീരുമാനിച്ച് കുളച്ചൽ എന്ന സ്ഥലത്തിന് തെക്കായി ശ്രീലങ്കയിൽ നിന്നും കപ്പൽ മാർഗം പടയാളികളെ ഇറക്കി. പീരങ്കികളും തോക്കുകളും കൊണ്ട് സമ്പന്നമായിരുന്നു ആ പട. വഴിനീളെ കൊള്ളയടിച്ചുകൊണ്ട് വടക്കോട്ട് സാവകാശം മുന്നേറി. കുളച്ചിലിനും കോട്ടാറിനും ഇടയ്ക്കുള്ള പ്രദേശം മുഴുവൻ ഡച്ച് നിയന്ത്രണത്തിലായി. അവർ വ്യാപാരങ്ങളും തുടങ്ങി. അധികം വൈകാതെ സുസജ്ജമായ സേനയെ ഒരുക്കിക്കൊണ്ട് മാർത്താണ്ഡവർമ്മ യുദ്ധത്തിനെത്തി. എന്നാൽ അന്ന് തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്നത് നായർ പടയായതിനാലും നായർ പടയ്ക്ക് എന്താ ഒരു പ്രത്യേകതയുണ്ട്, കടൽ കടന്നുള്ള യുദ്ധങ്ങളും നിഷിദ്ധമായിരുന്നതിനാലും കടലോരത്തെ തദ്ദേശവാസികളായ കടൽ പണിക്കാരുടെ, അതായത് മുക്കുവരായവരുടെ സഹായം മാർത്താണ്ഡവർമ്മയ്ക്ക് ലഭിച്ചു. കൊളച്ചിലിൽ വച്ച് നടന്ന ആ ചരിത്രപ്രസിദ്ധമായ യുദ്ധത്തിൽ കടലോര തദ്ദേശീയരായ മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ തിരുവിതാംകൂർ സൈന്യം വീരോചിതമായിട്ട് പോരാടി. ഡച്ച് സൈന്യത്തിലെ നിരവധി പേർ മരിച്ചു വീണു. ബാക്കിയുള്ളവർ കോട്ടയിലേക്ക് പിൻവാങ്ങി. എന്നാൽ തിരുവിതാംകൂർ സൈന്യം കോട്ടയും തകർക്കാൻ തുടങ്ങിയതോടെ യുദ്ധ സാമഗ്രികളും മുറിവേറ്റ് കിടക്കുന്നവരെ ഉപേക്ഷിച്ചിട്ട് ഡച്ചുകാരെ താവളമായിട്ട് കപ്പലുകളെ ആശ്രയിച്ചു. എന്നാൽ ഡച്ച് സൈന്യത്തിന്റെ പീരങ്കികളും യുദ്ധസാമഗ്രികളും തിരുവിതാംകൂർ സൈന്യം കൈക്കലാക്കി. കടൽ ചേലുകളെ കുറിച്ച് വ്യക്തമായിട്ട് ധാരണയുണ്ടായിരുന്ന കടൽപ്പണിക്കാര് കടലിൽ മുങ്ങിച്ചെന്ന് ഡച്ച് പട്ടാളത്തിന്റെ കപ്പലുകളിൽ ദോരമുണ്ടാക്കുകയും പീരങ്കികളും വഹിച്ചു കിടന്ന ഡച്ച് കപ്പലുകളെ കടലിൽ മുക്കുകയും ചെയ്തു. ഡച്ച് കപ്പിത്താനായ ഡെലിനോയ് ഉൾപ്പെടെ 24 പേർ പിടിയിലായി.
അങ്ങനെയാണ് ഈ കുളച്ചൽ യുദ്ധം നടന്നത്. അപ്പോൾ കേരളത്തെ സൈനിക ശക്തിയെക്കുറിച്ച് കണ്ട ഈ സന്ദർഭത്തിന് ശേഷം അവർ പിന്നീട് ഒരിക്കലും ഉയർത്തെഴുന്നേൽപ്പ് നടത്തിയിട്ടില്ല. അവരുടെ ഏക ശക്തി കേന്ദ്രമായ കൊച്ചിയിലേക്ക് അവർ മടങ്ങി. മാർത്താണ്ഡവർമ്മയെ സംബന്ധിച്ചിടത്തോളം കുളച്ചൽ യുദ്ധം ഒരു നിർണായക സംഭവമായിരുന്നു. തിരുവിതാംകൂറിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വളർച്ചയിൽ ഈ യുദ്ധം നിർണായകമായ പങ്കും വഹിച്ചു. പിന്നീട് കായംകുളം രാജ്യത്തിൻ്റെ കീഴടങ്ങലിലും ഈ യുദ്ധം സഹായകമായി. ഈ യുദ്ധത്തിൽ തടവിൽ പിടിക്കപ്പെട്ട ഡിലനോയി തിരുവിതാംകൂർ സൈന്യത്തിന് ആവശ്യമായ പരിശീലനം നൽകുന്നതിന് മാർത്താണ്ഡവർമ്മയെ സഹായിച്ചു. ഒരു വിദേശ ശക്തിക്ക് ഏഷ്യയുടെ മണ്ണിൽ ഒരു പ്രാദേശിക ഭരണാധികാരിയോട് തോറ്റു പിൻവാങ്ങേണ്ടി വന്ന ആദ്യ യുദ്ധമായിരുന്നു ഏത്? കുളച്ചൽ യുദ്ധം. ഇനി അടുത്തത് ശ്രീരംഗപട്ടണം ഉടമ്പടി, ട്രീറ്റി ഓഫ് ശ്രീരംഗപട്ടണം 1792 നടന്നത്. മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് 1792 മാർച്ച് 18-ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി കോൺവാലിസ് പ്രഭു ഹൈദരാബാദ് നിസാമിൻ്റെ പ്രതിനിധിയും മറാഠ സാമ്രാജ്യവും മൈസൂർ ഭരണാധികാരിയെ ടിപ്പു സുൽത്താനും കൂടി ഒപ്പുവെച്ച ഒരു കരാറാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി. ഒന്നുകൂടിയും പറയാം, എന്താണ്? ഹൈദരാബാദ് നിസാമിൻ്റെ പ്രതിനിധിയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടിയിട്ട് കോൺവാലിസ് പ്രഭു ഉണ്ട്, പിന്നെ ഹൈദരാബാദ് നിസാമിൻ്റെ പ്രതിനിധിയുണ്ട്, മറാഠ സാമ്രാജ്യവും മൈസൂർ ഭരണാധികാരിയുമായ ടിപ്പു സുൽത്താനും കൂടി ഒപ്പുവെച്ച ഒരു കരാറാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി, ട്രീറ്റി ഓഫ് ശ്രീരംഗപട്ടണം. കുണ്ടറ വിളംബരം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നാട്ടുകൂട്ടങ്ങളോട് ആയുധമെടുത്ത് അടരാൻ ആഹ്വാനം ചെയ്ത സ്വാതന്ത്ര്യസമരത്തിൻ്റെ തിളക്കമാർന്ന ഏടാണ് കുണ്ടറ വിളംബരം. ബ്രിട്ടീഷുകാരെ എതിർത്ത കൊച്ചിയിലെ പാലിയത്തച്ഛനും തിരുവിതാംകൂറിലെ വേലുത്തമ്പി ദളവയുമായി രഹസ്യ സഖ്യമുണ്ടാക്കുകയും തിരുവിതാംകൂറിൽ നിന്ന് കൊച്ചിയിൽ നിന്നും ബ്രിട്ടീഷുകാരെ നാടുകടത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുകയും ചെയ്തു. പാലിയത്തച്ഛൻ 1808 ബോൾഗാട്ടിയിലെ ബ്രിട്ടീഷ് റെസിഡൻസിയെ ആക്രമിച്ചു. തുടർന്നാണ് 1809 ജനുവരി 11-ന് വേലുത്തമ്പി ദളവ കുണ്ടറയിലെത്തി വിളംബരം നടത്തിയത്. കുണ്ടറ, കൊല്ലത്തുള്ള കുണ്ടറ. തിരുവിതാംകൂറിനെ സംരക്ഷിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ബ്രിട്ടീഷ് കമ്പനി സൈന്യം നാടിനെ കൊള്ളയടിക്കുകയാണെന്നും അവരെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കണമെന്നും ഇവർ തുടർന്നാൽ നാട് നശിക്കുമെന്നും ഇവർക്കെതിരെ രാജ്യഭക്തരും ദേശസ്നേഹികളും ആയുധമെടുക്കൂ, പോരാട്ടത്തിന് തയ്യാറാവുക എന്ന ആഹ്വാനമായിരുന്നു കുണ്ടറ വിളംബരത്തിൻ്റെ കാതൽ. അപ്പോൾ ഇത്രയും ആണ് ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ട് പോകണം. ഏത്? ഈ ആറ്റിങ്ങൽ കലാപം, കുളച്ചൽ യുദ്ധം, ശ്രീരംഗപട്ടണ ഉടമ്പടി, കുണ്ടറ വിളംബരം. ഇത് ഇങ്ങനെ തന്നെ ചോദിക്കണമെന്നില്ല. ചിലപ്പോൾ അത് കുണ്ടറ വിളംബരം നടത്തിയത് ആര് എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ശ്രീരംഗപട്ടണം ഉടമ്പടി ആരൊക്കെ തമ്മിലായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഈ നാല് ഓപ്ഷനിൽ നിന്നും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് അവർക്ക് ചോദിക്കാം. അങ്ങനെയാണ് ഇതുവരെ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ വരുന്ന ക്വസ്റ്റ്യൻസിന്റെ ആൻസർ മാത്രം പഠിക്കാതെ ആ ഓപ്ഷനും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോകണം. അപ്പോൾ അങ്ങനെ പഠിച്ചു പോയാൽ നമുക്ക് നല്ല ഉയർന്ന റാങ്കുകളിലേക്ക് എത്താൻ സാധിക്കും.